ഇപ്പോൾ സാധാരണ പറയല്ലേ, അയാളെ പെടുത്തുകയായിരുന്നു, അങ്ങനെ ഒക്കെ ഈ വിധിയുമായി ബന്ധപ്പെട്ട് സാധിക്കാവുന്നതല്ലേ, പ്രത്യേകിച്ചും ഈ സൈബർ കാലത്ത്?
അത് ഒന്ന് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു സാധനം ആരെങ്കിലും ഒരു കുട്ടികളുടെ ചിത്രങ്ങൾ, ഈ അതുപോലെയുള്ള പോണോഗ്രഫി ബേസ്ഡ് ആയിട്ടുള്ള ചിത്രങ്ങൾ അയച്ചു തരികയാണെങ്കിൽ അത് കിട്ടുന്ന ആൾക്കും അത് റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരെണ്ണം എല്ലാവർക്കും വെച്ചാൽ ഒരു ക്രൈമാണ് എന്ന് നമ്മുടെ പാർലമെന്റ് പറഞ്ഞൊരു നിയമമാക്കിയ സ്ഥിതിക്ക് അത് എല്ലാവരും, അത് പോലീസ് ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയോ അല്ലെങ്കിൽ ഒരു ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസിയുടെ മാത്രം കടമയല്ല, അത് സമൂഹത്തിന് മൊത്തം കടമയാണ്. ഒരു ക്രൈം റിപ്പോർട്ട് ചെയ്യാൻ, ഇപ്പോൾ ഒരു ക്രൈം സംഭവിച്ചതായിട്ട് നിങ്ങൾ ഒരാൾക്ക് വിവരം കിട്ടിയാൽ അത് കൃത്യമായി പോലീസിൽ അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം എല്ലാ പൗരനും ഉള്ളതാണ്. അപ്പം അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരാൾ ഒരു കുറ്റകൃത്യമായിട്ട് ആയിട്ട് വരുന്ന ഒരു ഇങ്ങനെ പറയുന്ന ഒരു സാധനം, ഒരു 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 വീഡിയോ നിങ്ങൾക്ക് അയച്ചു കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് അതിൻ്റേതായ കർത്തവ്യത്തോടെ സമൂഹത്തോടുള്ള പ്രതിബദ്ധത മുൻനിർത്തി അത് റിപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളും അതിൻ്റെ ഭാഗമാണ് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ചെയ്യാവുന്നതാണല്ലോ. ഓരോ കിട്ടുന്ന വ്യക്തിക്കും അത് ചെയ്യാവുന്നതാണ്. അയച്ചു തരുന്ന ആൾ അത് നോക്കിയിട്ട് വേണമല്ലോ അയച്ചു തരാൻ. അപ്പോൾ അയാൾ അത് കണ്ടിട്ട് അയാൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അയക്കുന്നത് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ അയച്ചു കൊടുക്കുന്ന ആൾ എന്തിനാണ് അത് അയച്ചു കൊടുത്തത് എന്നതും, അല്ലെങ്കിൽ കിട്ടിയ ആൾ എനിക്കത് കാണാൻ, ഞാൻ അതല്ല ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ളതെല്ലാം അവർക്ക് ട്രയൽ സ്റ്റേജിൽ കോടതിയിൽ വേണമെങ്കിൽ തെളിയിക്കാവുന്നതാണ്. അതെപ്പോഴും ആ ഓരോ പ്രതികൾക്കും അത് എന്താ പറയുക, ആ നിയമവ്യവസ്ഥിതിയിൽ അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത് ട്രയലിൽ വേണമെങ്കിൽ തീർച്ചയായിട്ടും തെളിയിക്കാവുന്നതാണ്. പക്ഷേ അതൊരു കുറ്റമായിട്ട് നിലനിൽക്കുമോ എന്ന് ചോദിച്ചാൽ നിലനിൽക്കുമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.